അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് പ്രൈസ് വരും 1.55.
1.55, 2.75-ന് കൊടുക്കാം.
ആ, 8 സീറ്റ് വണ്ടി,
ഓക്കെ. പിന്നെ ഇതൊരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ചാൽ ഇതിന് പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയാണല്ലേ?
പവർ സ്റ്റിയറിംഗ് ഉണ്ട്. പവർ സ്റ്റിയറിംഗ് എക്സ്ട്രാ കയറ്റിയതാണ്. 2003 വണ്ടി.
2003
ഇത് 2007 വണ്ടി, ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
മാരുതി 800 ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയോ?
അതെ അതെ.
ഫോർഡ് ഫിഗോ അല്ലേ?
ഫോർഡ് ഫിഗോ
ആ, ഡീസലാണോ പെട്രോളാണോ?
ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി.
ആ, ഇത് ഷെവർലെറ്റ് ക്രൂസ് LTZ ആണ്, ഓട്ടോമാറ്റിക്, സൺറൂഫുള്ള വണ്ടി.
അടുത്ത വണ്ടി ഷവർലെ ക്രൂസ് ഓട്ടോമാറ്റിക്, സൺറൂഫ് ഉള്ള വണ്ടിയാണ്.
അതെ, സെക്കൻഡ് ഓണറാണ് വണ്ടി.
ഏതാ മോഡൽ ഏതാ പറഞ്ഞു?
2009 LXI.
9 LX. നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴും ആട്ടോമാക്സിലാണ്, കൊല്ലം മേവറത്താണ് ലൊക്കേഷൻ വരുന്നത്. നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ രണ്ടാമത്തെ എപ്പിസോഡാണ്. അപ്പം അവരുടെ ലൊക്കേഷൻ കൊല്ലം മേവറം ബൈപ്പാസിന് സൈഡിലായിട്ട്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതേപോലെ സ്ക്രീനിലും കാണിക്കാം. അവർക്ക് അവരുടെ ഒരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, auto Max എന്ന പേരിലൊരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. അതിനകത്ത് അവരുടെ വാട്സപ്പിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ സ്റ്റോക്ക് വരുമ്പോൾ അതിൻ്റെ അപ്ഡേഷൻ കറക്റ്റ് അതിനകത്ത് കിട്ടും. ആ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുമ്പോൾ ലൈക്ക് കൂടെ ഒന്ന് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്.
2007 വണ്ടി, ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
മാരുതി 800 ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയോ?
അതെ അതെ.
എത്ര പേപ്പറുണ്ട്?
2028 വരെ പേപ്പറുണ്ട്.
28 പേപ്പറുണ്ട്. ടയർ കണ്ടീഷനൊക്കെ നല്ല കണ്ടീഷനാണ് കേട്ടോ. 2007 മാരുതി 800. ഇതും അത്യാവശ്യം സാധാരണക്കാർ ചെറിയൊരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാം.
നോർമൽ വണ്ടി, അത്യാവശ്യം വേറെ ക്വാളിറ്റി ഉള്ള വണ്ടി, വേറെ നല്ല ടയർ കാര്യങ്ങളെല്ലാം ഉള്ള.
നാല് ടയറും കൊള്ളാം. എഞ്ചിൻ ഭാഗം നീറ്റാണല്ലോ, എഞ്ചിൻ കണ്ടീഷൻ നീറ്റാണല്ലോ.
അതെ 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 അതെ.
ഓക്കെ, MPFI വണ്ടിയല്ലേ? 2007 MPFI ആണ്. ഒരു സോണിയുടെ സിസ്റ്റമൊക്കെ ഇരിപ്പുണ്ട്. സാധാരണക്കാർക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി. ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് 55 രൂപയ്ക്ക് കൊടുക്കാം. ആ,
55,000 രൂപ കൊടുക്കാം. 2007 വണ്ടി 55 രൂപ. 2027 പേപ്പറുണ്ടല്ലേ?
അതെ അതെ.
ശരി.
ഇത് 2010 i10 സ്പോർട്സ് ആണ്.
i10. ആ, സ്പോർട്സ് വേരിയൻ്റ് അല്ലേ?
അതെ,
ഓക്കെ. 10 വണ്ടി, സിംഗിൾ ഓൺ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 70.
70,000 കിലോമീറ്റർ. i10 sports. അന്നിത് ടോപ്പ് എൻഡ് ആയിരുന്നോ അതോ അന്ന് ആസ്ത ഉണ്ടായിരുന്നോ?
അല്ലല്ല, അതെ അതെ
ആസ്ത ഉണ്ടായിരുന്നു. വണ്ടി ഇൻറ്റീരിയലൊക്കെ നീറ്റാണ്, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒരു ടച്ച് സ്ക്രീൻ വെച്ചിട്ടുണ്ട് ബ്ലോക്ക് പ്രിൻ്റെ. പിന്നെ 4 ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് AC അല്ലേ?
അതെ.
വേറെ മേജർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, കുഴപ്പമില്ല, നല്ല ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല ഒന്നുമില്ല.
സിംഗിൾ ഓണർ വണ്ടിയാണ്, 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, നല്ല കണ്ടീഷൻ വണ്ടി, വേറെ സ്ക്രാച്ച് ഒന്നുമില്ല. ടയർ കണ്ടീഷനൊക്കെ ആവറേജ് കണ്ടീഷനുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് പ്രൈസ് വരും 1.55.
1.55. ഇതിന് ലോൺ കയറുമോ? 10 ആയതുകൊണ്ട്
2010 ഒരു വർഷം വേണമെങ്കിൽ കിട്ടുള്ളൂ, 1.5 വർഷം വേണമെങ്കിൽ കിട്ടുള്ളൂ.
1 ലക്ഷം ലോൺ കിട്ടും. പക്ഷേ അളവ് അത്രയും വരും.
അതെ അതെ,
പക്ഷേ അത് 1 ലക്ഷം രൂപ കണ്ടല്ലേ ഫിനാൻസ് വരുള്ളൂ.
അത്രേ കിട്ടുള്ളൂ.
ശരിയാണ്.
ഈക്കോ 5 seat AC.
ആ, 5 seat AC മോഡലോ?
ആ, 2011 വണ്ടി.
2011 വണ്ടി.
ഓക്കെ, വണ്ടി ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉള്ളൂ. ടയർ കണ്ടീഷൻ ആവറേജ് ആണ്. ഓക്കെ, ഇപ്പോൾ 5 സീറ്റ് AC ആണ് വരുന്നത്. വേറെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
Kilometre ownership?
Third ownership.
കിലോമീറ്ററോ?
Kilometre 80.
50,000 kilometre. Seat cover ചെറിയ ഡാമേജസ് ഒക്കെ ഉണ്ട്, ഇളകി ഇരിക്കുക അത്യാവശ്യം ചെറുതായിട്ട്.
അഡീഷണൽ 2 സീറ്റ് ചെയ്തിട്ടുണ്ട്.
ബാക്കിൽ സീറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ,
ആ, ബാക്കിൽ സീറ്റ് ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഈക്കോ 2010 വണ്ടി, 11 വണ്ടി, 5 സീറ്റ് AC ആണ്.
2011 വണ്ടി.
റീപ്ലേസ്മെൻറ്റ് ഇല്ല, ആക്സിഡൻറ്റ് അറിയില്ല.
ഒന്നുമില്ല.
സർവീസ് പുറത്താണോ കമ്പനിയാണോ? പുറത്താണ് ചെയ്തത്.
പുറത്താണ് ചെയ്തേക്കുന്നത്. ആ, ഒന്നുമില്ല.
നിലവിൽ എഞ്ചിൻ കണ്ടീഷനും കുഴപ്പമില്ലല്ലോ. ഈക്കോയ്ക്ക് ഒരു 13 ആ റേഞ്ച് മൈലേജും വരും.
അതെ അതെ.
ഇതെങ്ങനെയാണ് പ്രൈസ്?
ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 1.75 രൂപയ്ക്ക് കൊടുക്കും.
1.75 ചോദ്യം. ലോൺ കയറുമല്ലോ ചെറിയ രീതിയിൽ?
അത് നോക്കട്ടെ.
ഒരു വർഷത്തേക്ക് എന്തായാലും കിട്ടത്തില്ലേ?
ആ, കൊടുക്കും.
ശരി. മാരുതി 800.
ഇത് 800 2019 വണ്ടി, LXI, single owner വണ്ടി.
ആ, Alto 800. ആ, കിലോമീറ്ററോ?
ഇതിൻ്റെ കിലോമീറ്റർ വരുമ്പം 60,000 കിലോമീറ്റർ.
60,000 കിലോമീറ്റർ. ഇത് നീറ്റായിട്ട് ഇരിപ്പുണ്ട്. ടയർ കണ്ടീഷൻ ഗുഡാണ്. വേറെ സ്ക്രാച്ചസോ ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ടയർ കണ്ടീഷൻ ഒരു 80% ടയറുണ്ട്. സീറ്റ് ഫാബ്രിക്കാണ് കിടക്കുന്നത്, അതും കുഴപ്പമില്ലാത്ത രീതിയിൽ മെയിൻറ്റെയിൻ ആണ്. റൂഫൊക്കെ നീറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇതിലൊരു സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് 2 ഡോർ പവറിൻ്റെ AC power steering ആണ് വരുന്നത്. ഇതിൽ എയർ ബാഗ് വരുന്ന മോഡലാണോ?
ഈ single air bag വരും.
single air bag വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ്?
ഇതിൻ്റെ പ്രൈസ് 3 രൂപ.
3 ലക്ഷം രൂപ ആസ്കിങ് ആണ്, നെഗോഷ്യബിൾ ആണ്.
2019. അതെ അതെ. ഓ,
ഫിനാൻസ് 90%, 5 വർഷത്തേക്ക് കിട്ടും.
ചെയ്ത് കൊടുക്കാം. അത് 5 വർഷം ചെയ്യാം. വാഗണർ 2009 വണ്ടി, സെക്കൻഡ് ഓണറാണ് വണ്ടി.
വാഗണർ ഏതാ മോഡൽ? ഏതാ മോഡൽ ഏതാ പറഞ്ഞു?
2009 LXI.
9 LX.
ആ, പേപ്പർ ഈ വർഷം അവസാനം ടെസ്റ്റാണ്.
അപ്പോൾ പേപ്പർ എത്ര വരെ ഉണ്ട്? അവസാനം ടെസ്റ്റ് വരുന്നുണ്ട്.
അതെ, നല്ല വണ്ടി.
പക്ഷെ വണ്ടി നല്ല വണ്ടിയല്ലേ?
വേറെ വണ്ടിയിൽ വർക്കൊന്നുമില്ല.
ബോഡിയൊക്കെ നീറ്റാണ്, ടയർ കണ്ടീഷൻ ഗുഡാണ്, LXI variant ആണ്.
ആ,
നല്ല കണ്ടീഷൻ വണ്ടി, നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
നല്ല വണ്ടി.
സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷെ അത് നീറ്റാണ്. റൂഫും കാര്യങ്ങളൊക്കെ നീറ്റായിട്ട് ഇരിപ്പുണ്ട്, പ്രശ്നമില്ല. ഇതിൽ AC വരുന്നുണ്ട്, പവർ വിൻഡോ വരില്ല, AC power steering മാത്രമേ വരുള്ളൂ. 2009 വണ്ടി വാഗണാറ്, നല്ല നീറ്റായിട്ട് ഇരിപ്പുണ്ട് ബോഡിയൊക്കെ. ഓക്കെ, നീറ്റ് എന്ന വണ്ടി നീറ്റ് എന്നല്ലേ പറയാൻ പറ്റത്തുള്ളൂ.
അതെ,
പലരും പറയും നമ്മൾ പൊക്കി പറയുന്നു, പക്ഷേ സത്യം കാണുന്ന കാര്യമല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ഇത് വെൽ മെയിൻറ്റൈൻ ആയിരിപ്പുണ്ട്, ടയർ കണ്ടീഷൻ കൊള്ളാം, എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണല്ലോ, പ്രശ്നമൊന്നും ഒന്നുമില്ല.
നല്ല വണ്ടി. വേറെ ആക്സിഡൻ്റ് ഒന്നുമില്ല.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 1.25 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
1.25 ലക്ഷം രൂപ ആസ്കിംഗ് പ്രൈസ്. ചെറിയ നെഗോഷ്യബിളൊക്കെ ആയിരിക്കുമല്ലോ.
ചെറുതായിട്ട് എന്തെങ്കിലും കൊടുക്കും.
ഇത് ലോൺ കയറില്ല. 2009 വണ്ടിയാണ്. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സെലേരിയോ
സെലീരി ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക് വണ്ടി.
ആ, ഓട്ടോമാറ്റിക് 2015 വണ്ടി.
ഓക്കെ,
2015 വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, 55,000 കിലോമീറ്റർ.
ആ, സിംഗിൾ ഓൺ വണ്ടി, 50,000 കിലോമീറ്റർ, ഓട്ടോമാറ്റിക്കാണ്.
ആ,
ടയർ കണ്ടീഷൻ എല്ലാം ഗുഡാണ്, ബോഡിയൊക്കെ നീറ്റ്, സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല.
ഈ കാണുന്ന കണ്ടോ, ഒരു ഡെൻറ്റോ ഒരു സ്ക്രാച്ചോ ഒന്നുമില്ല. ഇല്ലാത്തതുകൊണ്ടാണ് ഇല്ലയെന്ന് പറയുന്നത് കേട്ടോ. VXI ആണ്, ഓട്ടോമാറ്റിക്. നിങ്ങൾക്ക് അങ്ങനെ കാണാം, ഒരു സ്ക്രാച്ചൊന്നുമില്ല. അപ്പം സീറ്റ് കവർ എല്ലാം നീറ്റാണ്, റൂഫ് നീറ്റാണ്. ഇതിനകത്ത് ഒരു സോണിയുടെ സിസ്റ്റം വെച്ചിട്ടുണ്ട്. ഓട്ടോമാറ്റിക് വണ്ടി, AC വരുന്നുണ്ട്, 4 ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, AC power steering. ഇത് നല്ല നീറ്റ് വണ്ടി, വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല, ഡെൻറ്റില്ല, ടയർ കണ്ടീഷൻ ഗുഡാണ്. ഓട്ടോമാറ്റിക് ആകുമ്പോൾ മൈലേജ് എന്തായാലും 18-20 കിട്ടും. എങ്ങനെ പ്രൈസ്?
ഇതിൻ്റെ പ്രൈസ് 3.85-ന് കൊടുക്കും. ആ,
3.85. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണല്ലേ? ഫിനാൻസ് 90% വരും, 5 വർഷം കിട്ടും.
അതെ, കിട്ടും കിട്ടും. ഗ്രാൻഡ് i10 sports ആണ്, 2020, സിംഗിൾ ഓണർ വണ്ടി, പെട്രോള്.
സ്പോർട്സ് പെട്രോളാണ് ഡീസലാണോ? പെട്രോളാണ്, മാനുവൽ
ആ, മാനുവൽ വണ്ടി,
സ്പോർട്സ് ആണ് വേരിയൻറ്റ്. അലോയ്സ് വരുന്നുണ്ട്. ഇതിലും വേറെ ഒന്നും കാണുന്നില്ല, നീറ്റായിട്ട് ഇരിപ്പുണ്ട്. 1.2 litre Grand i10. Tyre condition 3 ടയറും ഗുഡാണ്, ഒരെണ്ണം ആവറേജ് ആണ്. ഇത് സീറ്റ് ഒറിജിനൽ ഫാബ്രിക്കാണ് വരുന്നത്. അതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, AC manual വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഉണ്ട്, 4 ഡോർ പവർ ഉണ്ട്, മിറർ അഡ്ജസ്റ്റ്, അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ഗ്രാൻഡ് i10 mileage എങ്ങനെ വരും നമുക്ക്?
കമ്പനി 20 പറയുന്നത്, ഒരു 10-17 മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും. ഓക്കെ, ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുമ്പം 4.55-ന് കൊടുക്കും.
4.55, ചെറിയ സ്ലൈറ്റ് നെഗോഷ്യബിൾ ആണ്.
2020.
20 വണ്ടി, finance 90% കയറും, 5 വർഷത്തേക്ക് കിട്ടും.
ആ, 20 i10 കൊടുക്കാം. ആ,
അടുത്ത വണ്ടി ഓൾട്ടോ 800.
ഇത് ഓൾട്ടോ 800 2014 വണ്ടി.
Ownership kilometre?
Ownership third ഓണർഷിപ്പാണ്.
ആ, കിലോമീറ്ററോ?
പക്ഷേ നല്ല വണ്ടി, കിലോമീറ്റർ 45,000 കിലോമീറ്റർ.
ഓക്കെ, ഷോറൂം സർവീസ് തന്നെയാണോ?
അതെ അതെ, സർവീസൊക്കെ ഷോറൂമിലാണ്.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഓക്കെ, ടയർ കണ്ടീഷനൊക്കെ ഒരു 80% ടയറുണ്ട്.
എല്ലാം ഒരു 10-80% ടയറുള്ളതാണ്.
ബോഡിയൊക്കെ നീറ്റാണ്.
അതെ,
സീറ്റ് കവർ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. റൂഫൊക്കെ നീറ്റായിട്ട് ഇരിപ്പുണ്ട്. വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഒരു സോണിയുടെ സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. 2 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, AC power steering വരുന്നുണ്ട്. ഇതിൻ്റെ മൈലേജ് എബോവ് 20 കിട്ടൂലേ?
ഉറപ്പായിട്ടും.
വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, നല്ല വണ്ടി.
ഒന്നുമില്ല,
ഇതിന് സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
Single air bag.
അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുമ്പം 2,45,000 രൂപയ്ക്ക് കൊടുക്കും.
2.45 പ്രൈസ് വരുന്നത്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഇതിന് 5 വർഷം ലോൺ കിട്ടും, 90% ലോൺ കിട്ടും. ഇതെങ്ങനെ ഫുൾ ഫിനാൻസ് കയറുമോ?
ഫുൾ ഫിനാൻസ് ഇല്ല, ഒരു 10-80%, 81, 80, 85% കൊടുക്കാം കൊടുക്കാം.
ഓക്കെ, ശതമാനം കുറച്ച് ചെറിയ പൈസ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും. ശരി, അടുത്ത വണ്ടി. അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ അല്ലേ?
ഫോർഡ് ഫിഗോ
ആ, ഡീസലാണോ പെട്രോളാണോ?
ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി.
ആ,
മോഡല്
ട്രെൻഡ് ലൈനാണ്, 2015 വണ്ടി.
ട്രെൻഡ് ലൈനും 2015 ട്രെൻഡ് ലൈനാണ്, ഡീസൽ വണ്ടി.
ആ,
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
Ownership second,
കിലോമീറ്ററോ?
കിലോമീറ്റർ 80.
50,000 കിലോമീറ്റർ. ഇതും പിന്നെ ഇൻറ്റീരിയലൊക്കെ നീറ്റാണ്. ഫാബ്രിക്കാണ് സീറ്റ് വരുന്നത്. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഡീസൽ വണ്ടി ഫോർഡിന് മൈലേജ് എങ്ങനെ വരും?
ഇല്ല, ഫോർഡിൻ്റെ മൈലേജ് ഇതിന് 20 മൈലേജ് ഉണ്ട് ഫോർഡ് ഡീസൽ.
ഓക്കെ. വേറെ നമ്മുടെ കിലോമീറ്റർ എന്ന് പറഞ്ഞ്?
ഇതിൻ്റെ കിലോമീറ്റർ 80.
ഓക്കെ, 80,000 കിലോമീറ്ററാണ്. കണ്ടീഷൻ വണ്ടി വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ?
ഓ, നല്ല കണ്ടീഷൻ വണ്ടി, വേറെ ഒന്നുമില്ല.
നിലവിലെ കണ്ടീഷൻ ആണല്ലോ, വേറെ പ്രശ്നമൊന്നും. അപ്പോൾ എങ്ങനെ പ്രൈസ്?
ഇതിൻ്റെ പ്രൈസ് 3.25 രൂപ.
3.25. ഫിനാൻസ്
ഫിനാൻസ് കയറും, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ.
കുഴപ്പമില്ല, കയറുന്നില്ല.
ആ, ഒന്നുമില്ല, ഒന്നുമില്ല, ഫിനാൻസ് ചെയ്യാം.
ഫോർഡ് പ്രശ്നമില്ലല്ലോ ഇപ്പോൾ കയറുന്നുണ്ടല്ലോ. അടുത്ത വണ്ടി ഷവർലെ ക്രൂസ്
ഇത് ഷെവർലെറ്റ് ക്രൂസ് LTZ ആണ്, ഓട്ടോമാറ്റിക്, സൺറൂഫുള്ള വണ്ടി.
ഓട്ടോമാറ്റിക്, സൺറൂഫ് ഉള്ള വണ്ടിയാണ്.
അതെ, 2010 വണ്ടിയാണ്.
10. പക്ഷേ ഇത് നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലോ.
നല്ല വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
സെക്കൻഡ് ഓണർ വണ്ടി. കിലോമീറ്ററോ?
80,000 കിലോമീറ്റർ.
കിലോമീറ്ററോ 50,000 കിലോമീറ്റർ.
80,000.
വണ്ടി കുഴപ്പമില്ല. ക്രൂസ് LT
ഓട്ടോമാറ്റിക്കാ,
ഓട്ടോമാറ്റിക്കാണ്. ഓട്ടോമാറ്റിക്. ഇത് ഡീസൽ വണ്ടിയല്ലേ?
ഡീസൽ വണ്ടി, ഡീസൽ ഓട്ടോമാറ്റിക്കാ.
ഡീസൽ ഓട്ടോമാറ്റിക്കാണ്. ഓക്കെ. പക്ഷേ വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയുണ്ട്. വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. നീറ്റായിട്ട് ഇരിപ്പുണ്ട്. അത് നോക്കിയാൽ നിങ്ങൾക്കറിയാം, ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സാധാരണ ഈ വണ്ടിയൊന്നും ഈ ക്വാളിറ്റി കിട്ടത്തില്ലല്ലേ?
ഇല്ല ഇല്ല,
അത് ഇൻറ്റീരിയറിൽ നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയലൊക്കെ വെൽ മെയിൻറ്റൈൻഡ് ആണ്. അത് ലെതർ സീറ്റ് ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക്. ഇതും എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ്. ഇതിന് മൈലേജ് എങ്ങനെ നമ്മുടെ ക്രൂസ് ഓട്ടോമാറ്റിക്കിന്?
15 മൈലേജ് കൂട്ടിയാൽ മതി ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടിയാണ്. പക്ഷേ ക്രൂസ് ആണ് നല്ല ഓടിക്കാൻ നല്ല വണ്ടിയല്ലേ?
നല്ല വണ്ടിയാണ്.
ഇതെങ്ങനെയാണ് പ്രൈസ്?
ഇത് ഒരു 3 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
3 ലക്ഷം രൂപ കൊടുക്കാം. നെഗോഷ്യബിൾ ആണല്ലോ, ഫിനാൻസ് കയറില്ലല്ലോ.
അതെ, ഇല്ല ഇല്ല,
അപ്പോൾ അടുത്ത വണ്ടി മാരുതി 800. ഇതിനൊരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ചാൽ ഇതിന് പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയാണല്ലേ?
പവർ സ്റ്റിയറിംഗ് ഉണ്ട്. പവർ സ്റ്റിയറിംഗ് എക്സ്ട്രാ കയറ്റിയതാണ്. 2003 വണ്ടി.
2003 വണ്ടി പവർ സ്റ്റിയറിംഗ് അഡീഷണൽ ചെയ്തിട്ടുണ്ട്. ടയർ കണ്ടീഷൻ
ടയർ കണ്ടീഷൻ നോർമലാണ്, ആവറേജാണ്.
ആവറേജ് ആണ്. ഫ്രണ്ട് അല്പം മോശമാണ്, ബാക്ക് കുഴപ്പമില്ല. വണ്ടിയുടെ ബോഡി കാര്യങ്ങളൊക്കെ നീറ്റാണ്, റീപെയിൻറ്റഡ് ആണ്. അത് ബമ്പറും റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന കണ്ടീഷനുണ്ട്. ഇൻറ്റീരിയർ കണ്ടീഷനൊക്കെ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വൃത്തി, കുഴപ്പമില്ല. ഒരു സാധാരണക്കാരുടെ ഉപയോഗിക്കാം. പക്ഷേ ഇതിന് പ്രത്യേകത പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയാണ്.
അതെ അതെ,
ഓക്കെ. ഇപ്പോൾ 2003 വണ്ടി പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടി മാരുതി 800 നമുക്ക് എത്ര കൊടുക്കാം?
50 രൂപയ്ക്ക് കൊടുക്കാം,
50 ലക്ഷം രൂപ. 50,000 രൂപ. ശരി.
50,000 രൂപയ്ക്ക് കൊടുക്കാം.
അടുത്ത വണ്ടി
ഇത് 2009 സൈലോ സിംഗിൾ ഓണർ വണ്ടി.
ഇത് ഒരു കമ്പനി പെയിൻറ്റ് തന്നെയാണോ ഇത്? കളർ
ടച്ച് ആൻഡ് പോളിഷ് ഉണ്ട് എന്തായാലും.
അല്ല, അങ്ങനെയല്ല, ഇതിൻ്റെ കളർ ഇത് തന്നെയാണോ?
ഈ കളർ ഇങ്ങനെ തന്നെ.
ഇത് തന്നെയാണോ?
ആ,
ഓക്കെ. മോഡല്
മോഡൽ 2009 സൈലോ,
9 സൈലോ. കിലോമീറ്റർ ഓണർഷിപ്പോ?
8 സീറ്റ് വണ്ടിയാണ്.
ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ 2,90,000 kilometre.
290 ഓടി. സിംഗിൾ ഓണർഷിപ്പ്, കമ്പനി സർവീസ് ആണോ?
കമ്പനി സർവീസാണേ. ആ, കമ്പനി സർവീസ്, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ ആണല്ലേ? 290 ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസാണ്. റൂഫ് AC ഒക്കെ വരുന്നുണ്ട്.
ഓക്കെ, വണ്ടി അത്യാവശ്യം കുഴപ്പം ഒന്നുമില്ല, ആക്സിഡൻ്റ് ഇല്ല, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടിയാണ്.
പക്ഷേ കിലോമീറ്റർ 2 സംതിങ് ആയിട്ടുണ്ട്.
ആ,
അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
പക്ഷേ പ്രൈസ് വരുമ്പോൾ 2.75 രൂപയ്ക്ക്.
ഓക്കെ, ഫിനാൻസ് കയറൂലല്ലോ?
8 സീറ്റ് വണ്ടി.
ഫിനാൻസ് കയറുമോ?
ഫിനാൻസ് കയറത്തില്ല.
കയറത്തില്ല. 2.75 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണല്ലോ, ചെറുതായിട്ട് നെഗോഷ്യബിൾ ആണല്ലോ പ്രൈസ്.
ആ,
അടുത്ത വണ്ടി ഹോണ്ട സിറ്റി.
ഇത് 2010 ഹോണ്ട സിറ്റി ഓട്ടോമാറ്റിക്കാണ് വണ്ടി.
ആ, ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക്കാണ്.
2010 ഹോണ്ട സിറ്റി ഓട്ടോമാറ്റിക്കാണ്. Okay, iVTEC tyre condition നല്ല കണ്ടീഷനുണ്ട്, വണ്ടിയും കൊള്ളാം. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
Ownership second ownership.
കിലോമീറ്ററോ?
Kilometre 75,000 kilometre.
3000 kilometre. Seat work leather ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ഇത് വേരിയൻ്റ് മിഡിലാണോ?
VV.
V ആണ് variant. Okay, Honda City automatic petrol.
അതെ അതെ.
എങ്ങനെയാണ് പ്രൈസ്?
ഇതിൻ്റെ പ്രൈസ് 3.10-ന് കൊടുക്കാം. ആ, ഫിനാൻസ് കിട്ടില്ല.
3.10-ന് കൊടുക്കാം. ഫിനാൻസ് എത്ര വരും ഇപ്പോൾ? കിട്ടത്തില്ല.
ആ, നല്ല കളറാണ്,
അപ്പോൾ അടുത്ത വണ്ടി ഡിസയർ. പക്ഷേ ഇത് കാണുമ്പോൾ ബ്ലാക്ക് ആണെങ്കിലും പക്ഷേ ഡാർക്ക് ഗ്രീൻ ആണല്ലേ കളറ്.
Dark green.
നമുക്ക് കാണുമ്പോൾ ബ്ലാക്ക് ആയിട്ട് തോന്നും, പക്ഷേ ബ്ലാക്ക് അല്ല.
ആ,
ഓക്കെ, ഡാർക്ക് ഗ്രീനിഷാണ്. Okay, ownership kilometre
ownership single.
നമ്മൾ മോഡൽ പറഞ്ഞായിരുന്നോ?
ആ,
ഏതാ മോഡൽ?
ഇത് മോഡൽ പറഞ്ഞില്ല, VXI 2015.
ആ, 2015 വണ്ടി VXI variant, 2016 വണ്ടി VXI variant.
അല്ല സോറി, 2016 വണ്ടി. ആ,
Tyre condition കൊള്ളാം. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. കമ്പനി സർവീസ് തന്നെയാണ്.
Company service.
സീറ്റൊക്കെ വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, മാനുവൽ AC വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, AC power steering. VXI ആകുമ്പം ടാക്കോമീറ്റർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഡിസയർ പെട്രോൾ വണ്ടി almost 15 രൂപ മൈലേജ് കിട്ടില്ലേ?
Petrol VXI. ആ, അതെ അതെ, 17 കിട്ടും.
എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് 4.65.
4.65 ആസ്കിംഗ് പ്രൈസാണ്.
ചെറിയ എന്തെങ്കിലും മാറ്റം കൊടുക്കും.
ആ, ഫിനാൻസ് 90% കയറത്തില്ലേ?
ആ,
ശരി, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒരു പുതിയ സ്റ്റോക്കായിട്ട് ഇനിയും കാണാം.
തീർച്ചയായിട്ടും.
ഓക്കെ, ശരി.
ഇപ്പോൾ ഓണത്തിന് പുതിയ സ്റ്റോക്കുകൾ വരും.
ഓണത്തിന് വരും, അപ്പോൾ നമുക്ക് ഓണത്തിന് മുമ്പ് എടുക്കാം.
ആ, അതെ അതെ,
ഓണത്തിന് പ്രത്യേകിച്ച് ചെറിയ ഓഫർ കാര്യങ്ങളെന്തെങ്കിലും പ്രഖ്യാപിക്കുന്നുണ്ട്?
ഉറപ്പായിട്ടും ഓഫർ നമ്മൾ ഇടുന്നുണ്ട്.
ഓഫർ ഉണ്ട്.
ആ
അപ്പോൾ ഓണം ഓഫർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ അത് കാണിക്കാം.
ആ, ശരി.
ശരി, അപ്പോൾ അടുത്ത വീഡിയോ കാണാം.